ഹായ് ഗൈസ്, അപ്പോൾ ഇന്നൊരു Evening blog കേട്ടോ. അപ്പോൾ ചേച്ചി ഞാനും കൂടെ നേരെ പോകുന്നത് ചേട്ടൻ വർക്ക് ചെയ്യുന്നിടത്തോട്ടാണ്. പോകുന്ന വഴിക്ക് ചേച്ചിക്കുള്ള വീഡിയോസ് എടുത്ത് കൊടുത്തോണ്ടാണ് നമ്മൾ ഈ പോകുന്നത് കേട്ടോ. അപ്പോൾ അതേ ബൈപ്പാസ് റോഡ് എത്തി. ബൈപ്പാസ് റോഡിൽ കയറി കഴിഞ്ഞപ്പോഴത്തേക്ക് ഒട്ടും തിരക്കില്ലാത്ത നടപ്പാതയിലൂടെ നമ്മൾ നടന്ന് നീങ്ങുന്നത്. ഒട്ടും തിരക്കില്ലാത്തത് കൊണ്ട് തന്നെ നാട്ടുകാർക്ക് നടക്കാനുള്ള ഭാഗത്തൂടെ ഇപ്പോൾ വണ്ടിയാണ് ഓടിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് നാട്ടുകാർ വേറെ വഴി കണ്ടുപിടിച്ച് വേണമെങ്കിൽ നടക്കണം കേട്ടോ. അങ്ങനെ അവിടുന്ന് നമ്മൾ നേരെ ചേട്ടൻ വർക്ക് ചെയ്യുന്നിടത്ത് വന്നു. ചേട്ടൻ അവിടെ നേരെ നമ്മളെ കൊണ്ടുവന്ന് Kollam beach-ലോട്ടായിരുന്നേ. നമ്മളെപ്പോഴും ബീച്ചിൽ തന്നെ വരാറുള്ളതാണ്. നമ്മൾ ഓൾമോസ്റ്റ് എപ്പോഴും ബീച്ചിൽ തന്നെ വന്ന് ടൈം സ്പെൻഡ് ചെയ്യാറുള്ളത് കേട്ടോ. ചേട്ടനാണ് എനിക്ക് കൂടുതലും വീഡിയോസ് എടുത്ത് തരുന്നത്. ചേട്ടനും ചേച്ചി എനിക്ക് വ്ളോഗ് ചെയ്യാനുള്ള വീഡിയോസ് എടുത്ത് തരുന്നുണ്ട്. അതിൻ്റെ കൂടെ നമ്മൾ പോയി ഐസ്ക്രീമൊക്കെ കഴിച്ചു. പിന്നെ എനിക്ക് പാനിപ്പൂരി കഴിക്കണമെന്ന് വലിയ ആഗ്രഹമായിരുന്നു. അങ്ങനെ അവസാനം എൻ്റെ ആഗ്രഹം ചേച്ചി നിറവേറ്റി തന്നു. കുറേ നാളിന് ശേഷം പാനിപ്പൂരി കഴിച്ചത്. അതുകൊണ്ട് ഒരുപാട് എനിക്ക് ഇഷ്ടപ്പെടുകയും ചെയ്തു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നല്ല ടേസ്റ്റുള്ള പാനിപ്പൂരി ആയിരുന്നു. അതിന് കൂട്ടത്തിൽ ചേച്ചിക്കാണെങ്കിൽ നമ്മുടെ മറ്റേ കോണുണ്ടല്ലോ, അത് കഴിക്കണമെന്ന് ഭയങ്കര ആഗ്രഹം, ചോളം. അങ്ങനെ അവസാനം കട കണ്ടുപിടിച്ച് അങ്ങനെ ചേച്ചിക്ക് ചോളവും മേടിച്ചു. ആദ്യം കഴിച്ചപ്പോൾ എരിവൊന്നും ഇല്ലായിരുന്നു കേട്ടോ. പിന്നെ പിന്നെ ഇപ്പം മുടിഞ്ഞ എരിയായിരുന്നു. എൻ്റെ ചുണ്ടൊക്കെ ആണെങ്കിൽ പുകയായിരുന്നു എൻ്റെ. മാത്രമല്ല ചേച്ചിയുടെയും ചേട്ടൻ്റെ അവസ്ഥ അത് തന്നെയായിരുന്നു. പിന്നെ അവിടെ നമ്മൾ തിരിച്ച് വരുന്ന വഴിക്ക് പച്ചക്കറി മേടിക്കാനുണ്ടായിരുന്നു. അങ്ങനെ അത് മേടിച്ചതിന് ശേഷം ചേട്ടൻ നേരെ വണ്ടി ഒതുക്കിയത് നമ്മുടെ ഫലൂഡ നേഷനിലാണ്. ഫലൂഡ നേഷനിൽ ഞാൻ ഇതിന് മുന്നേ വന്നിട്ടുണ്ട്. അതിനൊരു വീഡിയോ ചെയ്തിട്ടിട്ടുണ്ട് കേട്ടോ. കുറേ നാളുകൾക്ക് മുന്നെയാണ് ഞാൻ ഫലൂഡ നേഷനിൽ വരുന്നത്. എനിക്കിവിടെ ഭയങ്കര ഇഷ്ടമാണ്. ഫലൂഡ കഴിക്കണമെങ്കിൽ ശരിക്കും പറഞ്ഞാൽ ഇവിടെ തന്നെ വരണം കേട്ടോ. നല്ല അടിപൊളി ഫലൂഡാസാണ് ഇവിടെ ഉള്ളത്. അങ്ങനെ ഞാൻ വന്ന് ചേട്ടൻ എൻ്റെ അടുത്ത് എന്ത് വേണമെന്ന് വെച്ചപ്പോൾ ഞാൻ പറഞ്ഞു കുറച്ച് കളർഫുള്ളായിട്ടുള്ള ഫുഡ് വേണമെന്ന് പറഞ്ഞു. അങ്ങനെ ചേട്ടൻ എനിക്ക് ഓർഡർ ചെയ്ത് റെയിൻബോ ഫലൂഡയാണ് ഞാൻ ഓർഡർ ചെയ്തത്. ശരിക്കും പറഞ്ഞാൽ അടിപൊളിയായിരുന്നു. ഒരുപാട് എനിക്ക് ഇഷ്ടപ്പെട്ടു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങളെപ്പോഴത്തെയും പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്തൊക്കെ കഴിച്ചത്. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ ഒന്ന് പുറത്തിറങ്ങിയിട്ട് കുറേ ഫോട്ടോസൊക്കെ എടുത്തു. ചേട്ടനാണ് നമ്മുടെ ഫോട്ടോഗ്രാഫർ. അങ്ങനെ ചേട്ടൻ ഫോട്ടോസൊക്കെ എടുത്തു തന്നു. അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ വന്നത് നമ്മുടെ വീട്ടിലോട്ടാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Bye bye.